പഴയ ഒരു ലഞ്ച് ബോക്സിൻ്റെ കവർ കൊണ്ട് ഒരു walldecor ഉണ്ടാക്കുന്നത് നമുക്കിന്ന് നോക്കാം. tissue paper ഒരു പകുതി മുറിച്ചെടുത്തിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെറിയതായിട്ട് മടക്കിയെടുക്കണം. മടക്കിയെടുത്തിരിക്കുന്നത് എന്തെങ്കിലും ഒരു ഗ്ലൂ വെച്ചിട്ട് ആ ബോക്സിൻ്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കണം. ഗ്രീനിൻ്റെ ഏതെങ്കിലും ഒരു ഷെയ്ഡ് വെച്ചിട്ട് ഡോട്ട് ഇടണം ഈ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിൽ. ഒരു വെറ്റ് ബ്രഷ് വെച്ചിട്ട് ഇത് പയ്യെ എന്നിട്ട് നനച്ച് കൊടുക്കണം. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഫ്ലവറിൻ്റെ സ്റ്റിക്കർ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് റെസിൻ ഉപയോഗിക്കുന്ന സ്റ്റിക്കേഴ്സാണ്. സ്റ്റിക്കർ ഇപ്പോൾ കയ്യിലില്ലെങ്കിൽ ഒരു പേപ്പറിൽ ഫ്ലവറിൻ്റെ പടം വരച്ചിട്ട് അതിൽ acrylic paint അടിച്ചാൽ മതി. ബോക്സിൻ്റെ സൈഡിൽ ബ്ലൂവും വൈറ്റും acrylic paint apply ചെയ്യുക. പിന്നെ ഒരു സ്റ്റിക്ക് പോലെ ഒരു പേപ്പർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ റോസിൻ്റെ ഷേപ്പിൽ tissue paper ചുരുട്ടിയെടുക്കുക. ഈ സ്റ്റിക്ക് മുഴുവൻ റോസിൻ്റെ ഒരു ബഞ്ച് ഉണ്ടാക്കുക. എന്നിട്ട് ഒരു
ഇതിങ്ങനെ വരും. ഇത് കഴിഞ്ഞിട്ട് ഇതിൽ വെള്ളം മുക്കിയിട്ട്
ഡബിൾ ഷെയ്ഡ് റോസിൻ്റെ ഒരു എഫക്റ്റ് അപ്പോൾ നമുക്ക് കാണുമ്പോൾ തോന്നും. ഒരു സ്റ്റിക്കർ ഷീറ്റിൻ്റെ പുറകിലുള്ള ഒരു പാറ്റേണാണ് ഞാൻ ഇതിൽ കട്ട് ചെയ്ത് വെക്കുന്നത്.
താഴത്തെ നമ്മുടെ ഈ ഓപ്പണിങ്ങില്ലേ, ഈ ഓപ്പണിങ്ങിൽ കൂടെ അത് അകത്ത് കയറ്റുകയാണ്. അത്
ഈ ബഞ്ച് ഈ ബോക്സിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഒരു fairy light ഇതിൻ്റെ അകത്ത് എന്നിട്ട് വെച്ച് കൊടുക്കണം.